നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഗണേഷാണ്, GK properties Palakkad. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ കാണുന്ന റോഡുണ്ടല്ലോ, ഇത് ഏകദേശം ഒരു 100-120 മീറ്ററോളം ഫ്രണ്ടേജുള്ള ഒരു അടിപൊളി തെങ്ങും തോപ്പ് കാണാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് എവിടെയാണെന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ല ആലത്തൂരിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ. പറയുമ്പോൾ നമുക്ക് ഏകദേശം ആലത്തൂരിൽ തന്നെ പറയാൻ പറ്റും. ഇതാണ് സംഭവം. ഇതിൽ 50 സെൻറ്റ് പറമ്പ്, ബാക്കിയുള്ള നിലം കാറ്റഗറിയാണ്. ഏകദേശം ഒരു 260, 270 തെങ്ങുണ്ട് കേട്ടോ. ഒരു 100-200 കവുങ്ങ്, പിന്നെ ആട് ഫാം, കോഴി ഫാം, കോഴിയില്ല, ആട് ഫാമുണ്ട്. പിന്നെ താമസിക്കാൻ പറ്റുന്നൊരു ഷെഡ്, ഇവിടെ ആടും കൂടുള്ളത്, ആട് ഫാമുള്ളത്. ഇതാണ് വെള്ളം നിറയ്ക്കുന്ന ടാങ്ക്. ഈ ഭാഗത്തൊരു കുളം ഉണ്ടായിരുന്നു, പക്ഷേ ഈ നിലവിലതിപ്പോൾ വെള്ളമൊന്നും ഇല്ല, കുളമൊക്കെ ഇടിഞ്ഞു പോയി. തെങ്ങ് കവുങ്ങൊക്കെ നിൽക്കുന്ന കുറച്ച് ഭാഗം ഇവിടെയാണ്. ഇതാണ് നമുക്ക് പറമ്പ് കാറ്റഗറി വരുന്നത്. കണ്ടോ, ഈ കവുങ്ങ് നിൽക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വന്ന് ഈ ടാങ്ക് നിൽക്കുന്ന ഇവിടെ ഈ തെങ്ങ് നിൽക്കുന്ന നല്ലൊരു പ്ലാവ് മരമുണ്ട് ഇവിടെ ഫ്രണ്ടിൽ തന്നെ. ഈ ഭാഗമാണ് പറമ്പ് കാറ്റഗറി വരുന്നത്. കണ്ടോ, കവുങ്ങൊക്കെ നിൽക്കുന്ന ഈ പറമ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. കവുങ്ങും തെങ്ങൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ഇതാണ് നമുക്ക് പറഞ്ഞ താമസിക്കാൻ അനുയോജ്യമായിട്ട് ഷെഡ്. ഷെഡിന് തൊട്ട് നമുക്ക് നല്ലൊരു കശുമാവ് നിൽക്കുന്നുണ്ട്. ഇതൊരു ആടിൻ്റെ കൂടാണ്, ആട് വളർത്തുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫ്രണ്ടേജാണ് കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഇവിടെയാണ് നമുക്ക് ഈ പറമ്പ് കാറ്റഗറി വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് തന്നെ കണ്ടത് നല്ലൊരു രണ്ട് മാവുകൾ ഇവിടെ തന്നെയുണ്ട്, വലിയ മാവുകളാണ് ഉണ്ടോ. പിന്നെ അത്യാവശ്യം തേക്ക് മരങ്ങൾ, കറിവേപ്പ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്കൊന്ന് ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇത് നമ്മൾ മുകളിൽ നിന്ന് കാണിച്ച ആടിൻ്റെ കൂടുതലാണ് കേട്ടോ, ആട്ടും കൂടുതലാണ്. പിന്നെ ഇപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യമൊക്കെ കാറ്റുവെള്ളമൊക്കെ ഇരിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് കോഴികളും ഒക്കെ ആയിട്ട് ഇവിടെ വളർത്തുന്നുണ്ട് കേട്ടോ. ഇതാ, അപ്പോൾ അതിനൊക്കെ പറ്റിയ സൗകര്യമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അവിടെ കുറേ തേക്ക് മരങ്ങളുണ്ട്, നല്ലൊരു വാളമ്പുഴയുടെ മരമുണ്ട്, കൂടാതെ നല്ലൊരു വറ്റാത്ത അടിപൊളി കിണർ, കരിങ്കൽ കൊണ്ട് തച്ചതാണ് കേട്ടോ. ചന്തമായിട്ടുള്ള വെള്ളം, നല്ല കരിങ്കല്ല് കൊണ്ട് പടുത്തുണർത്തിയ കെട്ടിയ 18 വിസ്തീർണമുള്ള കിണറാണ്. ഇവിടെ അങ്ങോട്ട് താഴത്തേക്കാണ് നമുക്ക് തെങ്ങുകൾ നിൽക്കുന്ന ഭാഗം വരുന്നത്. കണ്ടോ, ഈ ഇവിടെ അങ്ങോട്ട് ചെറിയ സ്റ്റെപ്പാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ട ഭാഗം, അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ പറമ്പ് കാറ്റഗറി പറഞ്ഞത്. മനസ്സിലായത്? നല്ലൊരു വലിയൊരു മാവ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം മാവിൻ്റെ എണ്ണം തന്നെ നമുക്ക് ഒരു 10 മാവോളം വരുന്നുണ്ട് കേട്ടോ. ഈ കിണറിൽ നിന്നൊക്കെ നമുക്ക് മുകളിലേക്ക് ഈ ടാങ്കിലേക്ക് വെള്ളം അടിച്ചിട്ട് മുകളിൽ നമുക്ക് എല്ലായിടത്തും ട്യൂബ് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്, പമ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സൂപ്പറായിട്ടുള്ളൊരു തോട്ടമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആലത്തൂരാണ്, പാലക്കാട് ജില്ലയാണ് വരുന്നത്. വെള്ളത്തിനൊന്നും ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. നമ്മൾ കണ്ടില്ലേ, വറ്റാത്തൊരു ഓപ്പൺ കിണറുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു ബോർവെല്ല്. വെള്ളത്തിൻ്റെ സൗകര്യം വെച്ചാൽ നമുക്കിതിൽ അഗ്രികൾച്ചർ കണക്ഷനാണ് വരുന്നത്.
ഒരു ഏകദേശം 270ഓളം തെങ്ങുകളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നമുക്ക് അഗ്രികൾച്ചറിൻ്റെ മോട്ടോർ കണക്ഷനാണ് നമുക്ക് ഈ കാണുന്നത് കണ്ടോ. ഈ നമുക്കിപ്പോൾ ഒരു റോഡാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അത് കൂടാതെ തന്നെ നമുക്ക് ഈ സൈഡിലൂടെ നമുക്ക് റോഡ് വരുന്നുണ്ട് കേട്ടോ. അത് നമ്മളിപ്പോൾ കണ്ട റോഡിനേക്കാൾ അല്പം കൂടി വലിയ റോഡാണ് ഇപ്പറേ വരുന്നത്. ആ റോഡിനെ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ആ റോഡൊന്ന് കാണിച്ചു തരാം കേട്ടോ. തൃശ്ശൂർ പാലക്കാട് ഹൈവേയിൽ നിന്ന് ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ വരുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഏകദേശം. പിന്നെ ടാർ റോഡിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമുക്കിവിടെ ഉണ്ട്, വെള്ളത്തിൻ്റെ സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രശ്നം അങ്ങനെയുള്ള കാര്യങ്ങളാണ്, വെള്ളവും വഴി എന്നുള്ളതാണ്. അത് നമുക്ക് രണ്ട് ഇരുവശങ്ങളിലും ഈ പ്രോപ്പർട്ടിയുടെ ഇരുവശങ്ങളിലും റോഡുണ്ട്, നല്ല ഓപ്പൺ വെല്ലുണ്ട്, ബോർവെല്ലുണ്ട്, അഗ്രികൾച്ചർ കണക്ഷനാണ് മോട്ടർ. അതുപോലെ മാവ്, പ്ലാവ്, പുളി, കശുമാവ് അങ്ങനെയുള്ള ഒട്ടനവധി ഫലവൃക്ഷങ്ങളും ഉണ്ട് ഇതിനകത്ത്. നല്ലൊരു തോട്ടമാണ് കേട്ടോ. ഇതിൽ 50 സെൻറ്റാണ് പറമ്പ് വരുന്നത്. ബാക്കിയുള്ള നിലം കാറ്റഗറിയാണ് വരുന്നത്. ടോട്ടൽ 4 ഏക്കർ 20 സെൻറ്റാണ് വരുന്നത്. നിരപ്പായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മൾ ആ ഫ്രണ്ടിൽ കണ്ടിട്ടുള്ള ഒരു സ്റ്റെപ്പ് ഒഴികെ ബാക്കിയെല്ലാം നിരപ്പായിട്ടുള്ള സ്ഥലമാണ് വരുന്നത്. ഇപ്പം നിലവിൽ ആട് മാത്രമേ വളർത്തുന്നത്. നമുക്ക് വേണമെങ്കിൽ താല്പര്യമുള്ളവർക്ക് ആടോ കോഴിയോ പശു ഫാമോ പോത്ത് വളർത്തലോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി കൂടിയാണിത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇതാണ് നമ്മൾ ഈ റോഡ്, വേറൊരു റോഡ് പറഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് റോഡുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു റോഡ് വരുന്ന ഭാഗമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇതുണ്ട്, ഇതാണ് നമുക്ക് വേറെ റോഡ് പറഞ്ഞല്ലേ, ആ റോഡാണ് നമുക്ക് ഇതുണ്ട്. ഈ ഗേറ്റ് കാണുന്നുണ്ടോ, ഈ ഗേറ്റ് വരുന്നത് ഇതാണ്. ആ കാണുന്നതാണ് റോഡ്. ഈ അവിടെ കനാൽ വരുന്നുണ്ട്, കനാലിൻ്റെ അപ്പുറമായിട്ടാണ് റോഡ് വരുന്നത്. ഒരു പാലം നമുക്കിത് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്കുള്ള കറക്റ്റ് നമുക്ക് ഒരു ഏകദേശം ഒരു 4 മീറ്റർ വീതിയിൽ റോഡ് നമുക്കിതിൽ വരുന്നുണ്ട്. ഇനി പാലം നമുക്ക് തൊട്ടപ്പുറം ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിലൂടെ വരണമെങ്കിലും അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നിലവിലുണ്ടോ ആടൊക്കെ നമുക്കിവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ തോട്ടത്തിനെ സംബന്ധിച്ച് എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു തേങ്ങ ഇട്ടേ ഉള്ളൂ, അതുകൊണ്ട് കാര്യമായിട്ട് തേങ്ങ കാണുന്നില്ല. പിന്നെ ഒരു നോട്ടക്കുറവ് നല്ല രീതിയിലുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തോട്ടം എന്തായാലും ഒരു നോട്ടക്കുറവുണ്ട്. നല്ല ആളുകളൊക്കെ ആണെങ്കിൽ നോക്കി നല്ല ഹീൽഡ് നല്ല വരുമാനം നമുക്ക് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു തോട്ടമാണ്. ഒരുപാട് ആളുകൾ നമ്മളെ വിളിക്കാറുണ്ട് ആലത്തൂർ ഭാഗത്ത് തോട്ടങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് നമ്മൾ ആലത്തൂർ ഭാഗം തേടി പിടിച്ച് ഇവിടെ വന്നിട്ട് ഈ വീഡിയോ ഇടുന്നത് അതുകൊണ്ടാണ്. പിന്നെ തെങ്ങും തോപ്പൊക്കെ സാധാരണ ഇപ്പോൾ നമുക്ക് നല്ലൊരു തോട്ടം കിട്ടണമെങ്കിൽ 40 രൂപ 45 രൂപ റേറ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് 35 രൂപയാണ് വില ചോദിക്കുന്ന വില.
ചെറിയ രീതിയിലൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ആക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വെള്ളം നമുക്ക് പമ്പ് ചെയ്ത് എത്തിക്കാനുള്ള എല്ലായിടത്തേക്കും നമുക്ക് ഇതുപോലെ ട്യൂബ് എല്ലാ തെങ്ങിൻ്റെ ചോട്ടിലേക്കും ഇട്ടതായിട്ട് കാണുന്നുണ്ട്. ഏകദേശം എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ചുറ്റും ഫെൻസിങ് ഉണ്ട് കേട്ടോ. നല്ല കമ്പിവേലി കെട്ടിയിട്ട് ഭദ്രമാക്കിയിട്ടുള്ള തോട്ടമാണ്. പിന്നെ ഈ തോട്ടങ്ങൾക്ക് അപ്പുറമൊക്കെ നെൽപ്പാടങ്ങളാണ് കേട്ടോ. നമ്മുടെ ഈ ഫെൻസിങ് കഴിഞ്ഞാൽ അപ്പുറമൊക്കെ നെൽപ്പാടങ്ങളാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ, യൂട്യൂബ് ചാനലായ GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് സഹായിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ ഈ വീഡിയോസൊക്കെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്ക് പേജ് ഗണേഷ് ഗണേഷ് ആലത്തൂർ എന്നാണ്. അതും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.